എല്ലാവർക്കും നമസ്കാരം. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ ഈ അടുത്ത് നടത്തിയിരിക്കുന്ന ചില പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ കേന്ദ്ര സർക്കാരുമായി തമിഴ്നാടിന് എത്രത്തോളം ഭിന്നതയുണ്ട് എന്ന് കൃത്യമായി വെളിവാക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനമായിട്ട് അദ്ദേഹം കേന്ദ്ര സർക്കാരുമായി കൊമ്പ് കോർക്കുന്നത് ത്രിഭാഷാ വിഷയത്തിലാണ്. നമ്മുടെ പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ത്രീ ലാംഗ്വേജ് പോളിസി തമിഴ്നാട്ടിൽ സ്വീകാര്യമല്ല എന്നും അതുകൊണ്ട് തന്നെ രണ്ട് ഭാഷകൾ മാത്രമേ അവിടുത്തെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുകയുള്ളൂ എന്നും പറഞ്ഞ് വലിയ പിടിവാശിയിലാണ് തമിഴ്നാട് മുഖ്യമന്ത്രി. മുൻപ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഹിന്ദി ഒരു ഭാഷയായിട്ട് അടിച്ചേൽപ്പിക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ ഹിന്ദിയോടുള്ള ഒരു വിരുദ്ധ നിലപാടാണ് തമിഴ്നാട്ടിൽ എല്ലാ കാലവും ഉണ്ടായിരുന്നത്. ഇതിന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമുണ്ട്. തമിഴ് സ്വത്വവാദത്തിനെ മുൻനിർത്തിക്കൊണ്ടാണ് അവരെല്ലായ്പ്പോഴും ഈ രീതിയിൽ ഹിന്ദിയെ എതിർത്തിരുന്നത്. എന്നാൽ പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി മൂന്ന് ഭാഷകൾ പഠിക്കണം എന്ന് പറയുമ്പോൾ അതിൽ ഹിന്ദി നിർബന്ധമായും പഠിക്കണമെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നില്ല. പകരം രണ്ട് ഇന്ത്യൻ ഭാഷകളെങ്കിലും പഠിച്ചിരിക്കണം എന്നാണ്. സ്വാഭാവികമായും ഇന്ത്യൻ ഭാഷ അല്ലാത്തത് ഇംഗ്ലീഷ് ആയിരിക്കും എന്നതുകൊണ്ട് തന്നെ തമിഴിനോടൊപ്പം തന്നെ മറ്റൊരു ഇന്ത്യൻ ഭാഷ കൂടി വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം. എന്നാൽ ഇതിനോടും തമിഴ്നാടിന് യോജിപ്പില്ല. വേണമെങ്കിൽ തമിഴ്നാടിന് തൊട്ട് അയൽ സംസ്ഥാനങ്ങളായിട്ടുള്ള കേരളത്തിലെ മലയാളമോ കർണാടകയിലെ കന്നഡയോ ഇനി അതല്ല എങ്കിൽ ആന്ധ്ര, തെലങ്കാന ഇവിടെയൊക്കെ സംസാരിക്കുന്ന തെലുഗു തുടങ്ങിയ ഭാഷകളൊക്കെ തന്നെ അവരുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. എന്നാൽ മൂന്നാമതൊരു ഭാഷ വന്നാൽ അതിൽ കൂടുതൽ പ്രയോറിറ്റി കിട്ടുക ഹിന്ദിക്കായിരിക്കും എന്ന തോന്നൽ കാരണം കേന്ദ്ര സർക്കാർ ഒരു കുറുക്കുവഴിയിലൂടെ ഹിന്ദി ഭാഷയെ അടിച്ചേൽപ്പിക്കുകയാണ് എന്നുള്ള ഒരു വാദം മുൻനിർത്തിക്കൊണ്ടാണ് രണ്ട് ഭാഷകൾ മാത്രമേ അവിടെ പഠിക്കാനായിട്ട് പഠിപ്പിക്കാനായിട്ട് തയ്യാറാവുകയുള്ളൂ എന്ന് സ്റ്റാലിൻ പറയുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ പറയുന്നത് അവരുടെ വിദ്യാഭ്യാസ നയവുമായി ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ അവർക്ക് അനുവദിക്കാവുന്ന ഗ്രാന്റുകളൊക്കെ തന്നെ അനുവദിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ്. അപ്പോൾ അങ്ങനെ ഫണ്ട് ലാപ്സായാൽ പോലും, ആ ഫണ്ട് കിട്ടിയില്ല എങ്കിൽ പോലും സ്വന്തം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വിദ്യാഭ്യാസ പദ്ധതിയുമായി മുന്നോട്ട് പോകും എന്ന രീതിയിലത്തേക്കുള്ള പ്രഖ്യാപനമാണ് തമിഴ്നാട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ രൂപയുടെ ചിഹ്നവുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിവാദം തമിഴ്നാട്ടിൽ കണ്ടത്. തമിഴ്നാട്ടിൽ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്ന ബജറ്റിൻ്റെ പ്രീ ബജറ്റ് ഡോക്യുമെൻറ്റുകളൊക്കെ തന്നെ റിലീസായപ്പോൾ അതിൽ രൂപയുടെ ഔദ്യോഗിക ചിഹ്നം ഉപയോഗിക്കുന്നതിന് പകരം തമിഴിൽ രൂപ എന്നെഴുതുമ്പോൾ അതിലുള്ള രു എന്ന അക്ഷരത്തിനെ തമിഴ് ലിപിയിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് വലിയ പ്രശ്നമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായും ഇതൊരു വലിയ പ്രശ്നമാണ്. കാരണം നമ്മുടെ രാജ്യത്ത് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട ഒരേ ഒരു ചിഹ്നം മാത്രമേ രൂപ എന്ന കറൻസിക്കുള്ളൂ. അന്താരാഷ്ട്ര രംഗത്തും ഇന്ത്യൻ കറൻസിയുടെ ചിഹ്നമായിട്ട് ഈ ചിഹ്നം തന്നെയാണ് സ്വീകരിക്കുന്നത്. കാരണം അത് നമ്മുടെ രാജ്യം ഔദ്യോഗികമായി സ്വീകരിച്ചിരിക്കുന്ന ചിഹ്നമാണ്. നമ്മുടെ കറൻസി നോട്ടുകളിലെല്ലാം തന്നെ ഈ ചിഹ്നം തന്നെയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ ഒരു നാഷണൽ സിമ്പൽ എന്ന് പറയാവുന്ന രീതിയിലത്തേക്ക് ഈ ചിഹ്നം മാറിയിട്ടുണ്ട്. ആ ചിഹ്നത്തിനെയാണ് തമിഴ്നാട് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. തന്നെയുമല്ല, യാതൊരു വിധത്തിലുള്ള അംഗീകാരവുമില്ലാത്ത, രൂപയുടെ ചിഹ്നം എന്ന രീതിയിലത്തേക്ക് അംഗീകരിക്കപ്പെട്ടിട്ടില്ലാത്ത മറ്റൊരു ലിപിയിലുള്ള ഒരു സിമ്പലിനെ ഉപയോഗിച്ചുകൊണ്ട് അവർ അതിനെ കൗണ്ടർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു എന്നത് അങ്ങേയറ്റം ആപൽക്കരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. നമ്മളെല്ലായ്പ്പോഴും നമ്മുടെ നാട്ടിലെ ഫെഡറൽ സംവിധാനത്തിനെ പറ്റിയൊക്കെ വാചാലരാവാറുണ്ട്.
കേന്ദ്ര സർക്കാർ നിയന്ത്രിക്കുന്ന കുറേ വിഷയങ്ങളും സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്ന കുറേയധികം വിഷയങ്ങളുമുണ്ട്. ഇനി ഈ രണ്ട് കൂട്ടർക്കും തീരുമാനമെടുക്കാവുന്ന വിഷയങ്ങളുമുണ്ട്. അതിൽ തന്നെ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഇരു കൂട്ടർക്കും ഇടയിലെങ്കിൽ കേന്ദ്രത്തിന്റെ തീരുമാനം എന്താണോ അതാണ് നടപ്പാവുക, അതിനാകും നിയമസാധുതയുള്ളത്. ഇവിടെ രൂപയുടെ ചിഹ്നം എന്നത് യൂണിവേഴ്സലാണ്. ഇന്ത്യയിൽ മൊത്തമെന്ന് മാത്രമല്ല, ലോകത്തിൽ മൊത്തം രൂപയുടെ ചിഹ്നം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം അംഗീകരിച്ചിരിക്കുന്ന അതേ ചിഹ്നം തന്നെയാണ്. ആ ചിഹ്നം ഉപയോഗിക്കാതെ പകരം മറ്റൊരു ചിഹ്നം ഇൻവെന്റ് ചെയ്തുകൊണ്ട് അത് ഉപയോഗിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഫെഡറൽ സിസ്റ്റത്തിനോടുള്ള ഒരു വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ കേവല വിഡ്ഢിത്തം എന്നതിനപ്പുറത്തേക്ക് ഇത് ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണ്. കേന്ദ്ര സർക്കാരിനോട് അനാവശ്യമായി ഒരു സ്വത്വവാദം ഉന്നയിച്ചുകൊണ്ട് തമിഴ്നാട് ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നു എന്നതിന്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണിത്. തമിഴ് സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം സ്വത്വബോധം അവർക്ക് വളരെ കൂടുതലാണ്. ആ ഐഡന്റിറ്റി പൊളിറ്റിക്സിന്റെ പേരിലാണ് അവർ ഹിന്ദിയെ ഇത്രത്തോളം രൂക്ഷമായി എതിർക്കുന്നതും ഇപ്പോൾ ഈ ഒരു ചിഹ്നം ദേവനാഗരി ലിപി ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ചിഹ്നത്തിനെ അവർ തിരസ്കരിക്കുന്നതും. എന്നാൽ അവർ തിരിച്ചറിയാതെ പോകുന്നത് ഈ ചിഹ്നത്തിന് തമിഴ്നാടുമായിട്ടുള്ള പ്രത്യക്ഷ ബന്ധവും DMK എന്ന പാർട്ടിയുമായിട്ടുള്ള പരോക്ഷ ബന്ധവുമാണ്. രൂപയുടെ ഈ ചിഹ്നം ഡിസൈൻ ചെയ്തത് ഡി ഉദയകുമാർ എന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു തമിഴ്നാട്ടുകാരനാണ്. അപ്പോൾ അത് നേരിട്ട് തമിഴ്നാടുമായിട്ടുള്ള ഈ ചിഹ്നത്തിന്റെ ബന്ധമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹം എൻ ധർമ്മലിംഗം എന്ന വ്യക്തിയുടെ മകനാണ്. ഈ ധർമ്മലിംഗം DMKയുടെ അംഗമായിരുന്നു. അത് തന്നെയുമല്ല, അദ്ദേഹം അവിടുത്തെ നിയമസഭാ സാമാജികനുമായിരുന്നു. അപ്പോൾ തങ്ങളുടെ തന്നെ ഒരു MLAയുടെ മകനായിട്ടുള്ള ഒരു വ്യക്തി നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഔദ്യോഗിക ചിഹ്നമായി മാറിയ ഒന്നിനെ ഡിസൈൻ ചെയ്തപ്പോൾ അതിൽ വലിയ അഭിമാനമുണ്ടാകേണ്ടുന്ന തമിഴ്നാട് സർക്കാർ ഇപ്പോൾ അതിൽ നിന്നൊക്കെ പിന്നാക്കം പോയി സ്വത്വബോധത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ കളിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ യൂണിയൻ അംഗീകരിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഒരേപോലെ തന്നെ ബാധകമാണ് എന്നിരിക്കെ നമ്മുടെ ഔദ്യോഗികമായിട്ടുള്ള രൂപയുടെ ചിഹ്നം ഉപയോഗിക്കാതിരിക്കുക എന്നത് നമ്മുടെ ഫെഡറൽ സംവിധാനത്തിനോടുള്ള ഒരു വെല്ലുവിളിയാകുന്നത് കൊണ്ട് തന്നെ അതിന് ഒരു വിഘടനവാദ സ്വഭാവമുണ്ട്. നമുക്ക് സ്വത്വബോധം പ്രകടിപ്പിക്കാവുന്ന വിഷയങ്ങളുമുണ്ട്, പ്രകടിപ്പിക്കാൻ പാടില്ലാത്ത വിഷയങ്ങളുമുണ്ട്. ഇവിടെ നമ്മൾ സ്വത്വബോധം പ്രകടിപ്പിക്കേണ്ടുന്ന ഒരു വിഷയമല്ല. ദേവനാഗരിയിലുള്ള ര എന്ന അക്ഷരവും റോമൻ ലെറ്ററായിട്ടുള്ള ആറും ചേർത്തുകൊണ്ടാണ് ഉദയകുമാർ എന്ന വ്യക്തി ഈ ചിഹ്നം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ വലിയൊരു വിഭാഗം സ്ഥലങ്ങളിൽ ഈ രണ്ട് ഭാഷകളും പ്രയോഗത്തിലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ടും അവിടെയുള്ള മനുഷ്യർക്കോ ഭരണകൂടങ്ങൾക്കോ ഒന്നും തന്നെ ഈ ചിഹ്നത്തിനെ സ്വീകരിക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള വൈമനസ്യവും ഉണ്ടായിട്ടില്ല. ഇനി തമിഴ്നാട്ടിലെ ഒരു സർക്കാർ വിചാരിച്ചാൽ മാത്രം ഇങ്ങനെ ദേവനാഗരി സ്ക്രിപ്റ്റിലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ സംസ്കൃതവും ഹിന്ദിയും കലർന്നിട്ടുള്ള പരാമർശങ്ങളോ ഒന്നും തന്നെ ഔദ്യോഗികമായി പൂർണ്ണമായി ഒഴിവാക്കാനും സാധ്യമല്ല. കാരണം നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ ഒരു മോട്ടോ എന്ന് പറയുന്നത് തന്നെ സത്യമേവ ജയതേ എന്നാണ്. അതൊന്നും തമിഴ് പദമല്ല എന്ന് ശ്രീ സ്റ്റാലിൻ മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള നിഷേധാത്മകമായിട്ടുള്ള നിലപാടുകൾ നമ്മുടെ നാട്ടിലുള്ള ഓരോ സംസ്ഥാനവും സ്വീകരിച്ചാൽ എന്താവും നമ്മുടെ രാജ്യത്തിന്റെ ഗതി എന്നാലോചിച്ച് നോക്കുക.
ഓരോരുത്തർക്കും വേറിട്ട് സ്വത്വബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വസ്ത്രം, നമ്മുടെ ജാതി, നമ്മുടെ മതം, നമ്മുടെ സംസ്കാരം, നമ്മുടെ വംശം, നമ്മുടെ ഭാഷ, നമ്മുടെ വസ്ത്രധാരണ രീതി എന്നൊക്കെയുള്ള രീതികൾ പിന്തുടരുകയാണ് എങ്കിൽ പിന്നീട് നമ്മുടെ ഈ വൈജാത്യത്തിലെ ഏകത്വം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിന് തന്നെ യാതൊരു വിധത്തിലുള്ള അർത്ഥവുമില്ലാതെയാകും. ഇന്ത്യ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് പതാക വീശുമ്പോൾ മാത്രമല്ല നമ്മളൊരു ഇന്ത്യക്കാരനാകേണ്ടത്, മറിച്ച് നമ്മളെ ഒന്നിപ്പിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. അതിൽ വിവിധ ഭാഷകളുടെ സ്വാധീനം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരിക്കാം, ഒരു കൾച്ചറൽ എക്സ്ചേഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ത്യക്കാരായിട്ട് നിലകൊള്ളുന്നത് എന്നത് സ്റ്റാലിനും കൂട്ടരും മനസ്സിലാക്കേണ്ടതാണ്. അല്ലാതെ അനാവശ്യമായിട്ട് ഒരു സ്വത്വവാദം കൊണ്ടുവരികയും ഇതൊരു ദ്രവീഡിയൻ മോഡലാണ് എന്ന് പറഞ്ഞതുകൊണ്ടൊന്നും തന്നെ നിങ്ങളൊരു വിപ്ലവവും ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നില്ല. മറിച്ച് അനാവശ്യമായിട്ടുള്ള ചില നിഷേധാത്മക നിലപാടുകൾ നിങ്ങൾ സ്വീകരിക്കുന്നു എന്ന് മാത്രമേ ഈ രാജ്യം പൊതുവിൽ കണക്കാക്കുകയുള്ളൂ. ഇനി അങ്ങനെ ഓരോ സംസ്ഥാനവും ഇത്തരത്തിലുള്ള നിഷേധാത്മക നിലപാടുകൾ പ്രത്യേകമായി സ്വീകരിക്കുകയും അവരൊക്കെ ഓരോരോ പോളിസികളിൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് നമ്മുടെ ദേശീയ ചിഹ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ വിരുദ്ധ അഭിപ്രായങ്ങൾ സ്വീകരിക്കുകയും നമ്മുടെ സ്വത്വബോധത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങളെ മാത്രമേ നമ്മൾ സ്വീകരിക്കുകയുള്ളൂ, അല്ലാത്തതിനെ എല്ലാം തന്നെ റീപ്ലേസ് ചെയ്യും എന്നൊക്കെയുള്ള വാദം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം എവിടെ പോയി നിൽക്കും എന്നാലോചിച്ച് നോക്കുക. ബാഹ്യമായിട്ടുണ്ടാകുന്ന ആക്രമണത്തെക്കാൾ ഏറ്റവും കൂടുതൽ ഭീകരമായിട്ടുള്ളത് ആഭ്യന്തരമായിട്ടുള്ള വിഘടനമാണ് എന്നതും നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ വിഘടനവാദ സ്വഭാവത്തിലുള്ള ഇന്ത്യൻ യൂണിയനോട് ചേർന്ന് നിൽക്കാത്ത രീതിയിലത്തേക്കുള്ള സമീപനം സ്വീകരിക്കുന്ന തമിഴ്നാട് സർക്കാരിനോട് അതിശക്തമായ രീതിയിലത്തേക്കുള്ള പ്രതികരണം നടത്തേണ്ടത് അന്നാട്ടിലുള്ള ജനങ്ങളുടെ മൗലികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം കൂടിയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പല പ്രതികരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. കേന്ദ്ര ധനമന്ത്രിയും തമിഴ്നാട്ടുകാരിയുമായിട്ടുള്ള ശ്രീമതി നിർമ്മല സീതാരാമൻ ഈ സംഭവത്തിനെ അതിശക്തമായ ഭാഷയിൽ അപലപിച്ചിട്ടുണ്ട്. തമിഴ്നാട് BJP അധ്യക്ഷൻ K Annamalai ഈ സംഭവത്തിനെ വിഡ്ഢിത്തം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കേവലം വിഡ്ഢിത്തം എന്ന ബ്രാക്കറ്റിൽ മാത്രം ഒതുക്കി നിർത്താൻ കഴിയുന്ന രീതിയിലത്തേക്കുള്ള ഒരു പെരുമാറ്റമല്ല തമിഴ്നാട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മറിച്ച് അത് അങ്ങേയറ്റം അപലപനീയവും അത് അങ്ങേയറ്റം നിഷേധാത്മകവുമായിട്ടുള്ള വിഘടനവാദ സ്വഭാവം മുൻനിർത്തിയിട്ടുള്ള ഒരു സമീപനമാണ്. ഇത്തരത്തിലുള്ള സമീപനങ്ങളെ നമ്മുടെ രാജ്യം അനുവദിക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കർശനമായിട്ടുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായേ മതിയാകൂ. എന്തായാലും ഒരു കാര്യം ശ്രീ സ്റ്റാലിൻ മറക്കാതിരിക്കുക. പ്രീ ബജറ്റ് ഡോക്യുമെൻറ്റുകളിലോ മറ്റേതെങ്കിലും ഡോക്യുമെൻറ്റുകളിലോ ഒക്കെ തന്നെ ഇങ്ങനെയുള്ള ചിഹ്നങ്ങളെ റീപ്ലേസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കും. പക്ഷേ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കറൻസി നോട്ടിൽ ആ ചിഹ്നം അപ്പോഴുമുണ്ട്. അതുള്ള കറൻസി നോട്ടിന് മാത്രമാണ് വാലിഡിറ്റി എന്നും നിങ്ങൾ മനസ്സിലാക്കുക. അതല്ലാതെ നിങ്ങൾക്ക് സ്വന്തമായി കറൻസി നോട്ടൊന്നും തന്നെ അടിച്ചിറക്കുന്നതിനോ അതല്ല എങ്കിൽ നിലവിലുള്ള കറൻസി നോട്ടിലെ ആ ചിഹ്നം മാറ്റാനോ നിങ്ങളെ കൊണ്ട് വിചാരിച്ചാൽ കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ യൂണിയനോട് ചേർന്ന് നിൽക്കാത്ത രീതിയിലത്തേക്കുള്ള എല്ലാ നിഷേധാത്മക നിലപാടുകളെയും മാറ്റിവെച്ചുകൊണ്ട് ഇന്ത്യൻ യൂണിയനോട് പൂർണ്ണമായി സഹകരിച്ച് നമ്മുടെ ദേശീയ ചിഹ്നങ്ങളെ അതേപോലെ അംഗീകരിക്കുന്നതിനും ആദരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും തമിഴ്നാട് സർക്കാർ കൂടി ബാധ്യസ്ഥമാകണം എന്നുള്ള ഒരു വിനീതമായിട്ടുള്ള അഭ്യർത്ഥനയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.